യോഹനാൻ അധ്യായം പതിനാറ് നിങ്ങൾ ഇടറി പോകാതിരിക്കാൻ ഞാൻ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു അവർ നിങ്ങളെ പള്ളി പ്രഷറാക്കും മാത്രമല്ല നിങ്ങളെ കൊല്ലുന്നതിനെല്ലാം വഴിപാട് കഴിക്കുന്നതെന്ന് വിചാരിക്കുന്ന നാരിക വരുന്നു അവർക്ക് ഇതാവനെയും എന്നെ അറിയായത് ഇങ്ങനെ ചെയ്യും അതിൻ്റെ നാരിക വരുമ്പോൾ ഞാൻ അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർക്കേണ്ടതിനായിട്ട് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു ആദ്യം ഇത് നിങ്ങളോട് പറയാനത് ഞാൻ നിങ്ങളോട് നിങ്ങളോടുകൂടി ഇരിക്കോ ഞാൻ എന്നെ അടുത്ത് പോകുന്നു നീ അവിടെ പോകുന്നതെന്ന് നിങ്ങൾ ആരും എന്നോട് ചോദിക്കുന്നില്ല എങ്കിലും ഇത് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ദുഃഖം നിറഞ്ഞിരിക്കുന്നു എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം ഞാൻ പോവാഞ്ഞാൽ കാര്യത്തിൽ നിങ്ങളുടെ അടുക്കൽ വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അവൻ വന്ന് ഭാവത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും അവൻ എന്നിൽ വിശ്വസിക്കായത് കൊണ്ട് ഭാവത്തെക്കുറിച്ചും ഞാൻ പിതവന്റെ അടുക്കൽ പോകുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിധിയെക്കുറിച്ചും ഈ ലോകത്തിന്റെ പ്രകുപിയിരിക്കപ്പെട്ടിരിക്കുകൊണ്ട് ന്യായ വിധയെക്കുറിച്ചും തന്നെ ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട് എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വകുപ്പാൻ കഴിവില്ല സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സദ്യത്തിന് വഴി നടത്തും അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും ഒരാളും നിങ്ങൾ കഴിച്ചു തരികയും ചെയ്യും അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മോഹത്തപ്പെടുത്തുന്നു പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത് അതുകൊണ്ടത്രേ അവനെനിക്കുള്ളത് നിന്നെടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞത് കുറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല പിന്നെയും കുറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും അവൻ ശിഷ്യൻ ചില കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല പിന്നെയും കുറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ കാണുമെന്ന് പിത എന്നും പിതാവിന്റെ അടുക്കൽ എന്നും അവൻ നമ്മോട് ഈ പറയുന്നത് എന്തെന്നും തമ്മിൽ ചോദിച്ചു കുറഞ്ഞോന്ന് എന്നീ ഈ പറയുന്നത് എന്താകുന്നു അവൻ എന്ത് സംസാരിക്കുന്നതെന്ന് നാം അറിയുന്നില്ല എന്നും അവർ പറഞ്ഞു അവർ തന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്ന യേശു അവരോട് പറഞ്ഞത് കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് എന്നെ കാണുകയില്ല പിന്നെയും കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് എന്നെ കാണുമെന്ന് ഞാൻ പറയാൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നു ആമേനാമൻ ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ കറിഞ്ഞ് വെളിപ്പിക്കും ലോകമോ സന്തോഷിക്കും നിങ്ങൾ ദുഃഖിക്കും എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തരും സ്ത്രീ പ്രസവിക്കുമ്പോൾ തന്നെ നായിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട് കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പറഞ്ഞിരിക്കുന്ന സന്തോഷനിമിമിത്തം അവൾ തന്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ട് എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണാം നിങ്ങൾ ഹൃദയം സന്തോഷിക്കും നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളിയില്ല അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കില്ല ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നൊക്കെയും അവൻ എന്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും ഇന്ന് വരും നിങ്ങൾ എന്റെ ഒന്നും അപേക്ഷിച്ചിട്ടില്ല അപേക്ഷിപ്പിന് എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇത് ഞാൻ സദശമായി നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു എങ്കിലും ഞാൻ ഇനി സദശമായി നിങ്ങളോട് സംസാരിക്കാതെ പിതാവിനെ സംബന്ധിച്ച് സ്പഷ്ടമായി നിങ്ങളോട് അറിയിക്കുന്ന ആയിരിക്കപ്പെടുന്നു അന്ന് നിങ്ങൾ എന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കുമെന്ന് ഞാൻ പറയുന്നില്ല നിങ്ങൾ എന്നെ സ്നേഹിച്ചു ഞാൻ പിതാവിന്റെ അടുക്കളി നിന്ന് വന്നിരിക്കുന്നു എന്ന് വിശ്വസിച്ചിരിക്കുന്നു പിതാവ് താനും നിങ്ങളെ സ്നേഹിക്കുന്നു ഞാൻ പിതാവിന്റെ അടുക്കളിൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിൽ വന്നിരിക്കുന്നു പിന്നെയും ലോകത്തെ വിട്ട് പിതാവിന്റെ അടുക്കൽ പോകുന്നു അതിന് അവന് ശിഷ്യമാണ് ഇപ്പോൾ നീ സദശം ഒന്നും പറയാതെ സ്പഷ്ടമായി സംസാരിക്കുന്നു നീ സകലം അറിയുന്നതെന്നും ആരും നിന്നോട് ചോദിക്കാൻ നിനക്ക് ആവശ്യമില്ല എന്നും ഞങ്ങൾ ഇപ്പോൾ അറിയുന്നു ഇതിനാൽ നീ ദൈവത്തിനടുത്ത് നിന്ന് വന്നിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു യേശു അവരോട് ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ നിങ്ങൾ ഓരോരുത്തരും താന്നാലെ സ്വന്തത്തിലേക്ക് ചേറിപ്പോകുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നായിക വരുന്നു ഒന്നും വിരിക്കുന്നു പിതാവ് എന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ലതാണ് നിങ്ങൾക്ക് എന്നൊരു സമാധാനം ഉണ്ടാകേണ്ടതെന്ന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുകയും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു